കുടഞ്ഞിടാം.
നീന്തി കഴിഞ്ഞാൽ പിന്നെ കുറെ വരുമ്പോ
ഇവിടെ പിന്നെ അങ്ങട് ഇതുള്ളൂ.
ഇതെടുത്തുണ്ടെന്ന് അവൻ ഇത്.
അടിച്ചേ.
ഹൈ,
ടാറ്റാ.
അമ്മോ.
അങ്ങട് നീക്കുണ്ടായിരുന്ന സംഭവം ആള് ഇപ്പൊ പോയേനെ.
ആരോഗ്യ.
അതില് ഗ്രിപ്പ് കൂട്ടാ പൂപ്പല്ലേ, അതാണ്.
അവന് സെന്ററിൽ കൂടെ ഒഴുകി പോകാനാണ് അവന് യോഗം.
പോയില്ലേ? ദേ പോണു. ആ, ഇനി ആള് രക്ഷപ്പെട്ടു.
ഞാൻ നോക്കുള്ള ആശാൻ.
ഒരു ജീവൻ രക്ഷിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ ദിവസം തീർന്നു.
ഇനി ആശാ അതിന് മുകളിൽ ഇങ്ങോട്ട് വരും, ദേ വരുന്നു.
ആള് നോക്കണേ, എവിടെയാണ്? ഒരു ഹോള് കണ്ടില്ല.